എല്ലാവർക്കും വൻ പ്രതീക്ഷയാണ്. പക്ഷെ നമ്മൾ അധികം പ്രതീക്ഷകൾ വെക്കാണ്ട് ഓരോ ഓഡിയനായിട്ട് പടം മൊത്തം കണ്ട ശേഷം നമുക്ക് നോക്കാം. അങ്ങനെ വൻ പ്രതീക്ഷ വെച്ചിട്ട് എങ്ങനെയായിരിക്കും, പ്രതീക്ഷകളൊന്നുമില്ല, പടം കാണാം എന്നാണ് മെയിൻ സംഭവം. എങ്ങനെ ഉണ്ടാവുമെന്ന് കണ്ടു നോക്കിയിട്ട് പറയാം, അതായിരിക്കും ബെറ്റർ. അതുകൊണ്ട് അതിനൊപ്പം തന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട് പടത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ബാക്ക്ഡ്രോപ്പ്, DOP, music, പിന്നെ ട്രെയിലർ ടീസറൊക്കെ ഒരു പ്രതീക്ഷ തരുന്നുണ്ട്. പക്ഷേ ട്രെയിലർ ടീസറല്ലല്ലോ പടം, പടം മൊത്തം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇത് തീർച്ചയായും Mohanlal ഒരു തിരിച്ചുവരവ് തന്നെയാണെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ നേരിന് ശേഷം ഇതും വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. Mohanlal നമ്മൾ നിരാശപ്പെടുത്തില്ല എന്ന് വിചാരിക്കാം.
ഒട്ടും നിരാശപ്പെടുത്താത്ത പ്രതീക്ഷ തന്നെയുണ്ട്. പിന്നെ റിവ്യൂ കണ്ട് സിനിമ കാണാൻ താല്പര്യം. പിന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ വന്നത്. നമുക്ക് ഫസ്റ്റ് ആദ്യമേ കാണണം. പിന്നെ കുറേ നാൾക്ക് ശേഷം വെയിറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് എന്തായാലും പ്രതീക്ഷയ്ക്ക് കുറവൊന്നുമില്ല. ബാക്കിയെല്ലാം പടം കണ്ടറിയാം.
ഞങ്ങളെല്ലാം ഈ പടമൊക്കെ ആദ്യം തന്നെ ഒറ്റ മൈൻഡിൽ കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എന്തായാലും ഞങ്ങളെ നിരാശപ്പെടുത്തില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പ്രതീക്ഷ അങ്ങനൊന്നുമില്ല. കാരണം നമ്മൾ പ്രതീക്ഷിച്ച് നമുക്ക് നിരാശപ്പെടാൻ താല്പര്യമില്ല. പ്രതീക്ഷയില്ലാതെ വന്ന് അടിപൊളിയായിട്ട് ഇറങ്ങാനുള്ള ആകാംക്ഷ, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
ശരി, എന്തായാലും ഷോ തുടങ്ങിയിട്ടുണ്ട്. നവമി നമുക്കൊപ്പം തത്സമയം ചേരുന്നു. നവമി, വലിയ പ്രതീക്ഷയോടെ എത്തിയവരുണ്ട്, പ്രതീക്ഷയൊന്നുമില്ലാതെ സിനിമ എങ്ങനെയാണോ അങ്ങനെ കാണാൻ എത്തിയവരുണ്ട്. എന്തായാലും എത്രത്തോളം ആവേശത്തിലാണ് സിനിമ ആരാധകർ, Mohanlal ആരാധകർ?
Aswathy, very good morning. Cinema തുടങ്ങി അരമണിക്കൂർ പിന്നിടുമ്പോൾ തിയേറ്ററിനുള്ളിൽ നിന്നും വലിയ കയ്യടികളും ആർപ്പുവിളികളും ഒക്കെ കേൾക്കാം. എന്തായാലും പ്രേക്ഷകരുടെ പ്രതീക്ഷ നശിപ്പിച്ചില്ല എന്ന് തന്നെ നമുക്ക് ആദ്യ ഈ ഒരു ശബ്ദത്തിൽ നിന്ന് മനസ്സിലാകാം. പക്ഷെ അത് എത്രത്തോളം ശരിയാകും എന്നറിയില്ല. കാരണം ഇനി സിനിമ ഇനിയുണ്ട്, 2.75 മണിക്കൂറാണ് സിനിമ. എന്തായാലും സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ പ്രേക്ഷകർ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ നമ്മളും കാത്തിരിക്കുകയാണ്. അങ്ങനെ മലൈക്കോട്ടെ വാലിബനായി Mohanlal കേരളത്തിലെ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. എന്തായിരിക്കും പ്രേക്ഷകരുടെ പ്രതീക്ഷ പൂർണ്ണമായും പുലർത്താൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു എന്നാണ് ഇനി നമ്മൾ എല്ലാവരും നോക്കിക്കാണുന്നത്. Lijo Jose Pellissery Mohanlal ഉം ഒന്നിക്കുമ്പോൾ തിയേറ്ററിൽ മലയാള സിനിമയിൽ ഇന്ത്യൻ സിനിമയ്ക്ക് വലിയൊരു വിസ്മയം തന്നെയായിരിക്കും നൽകുക എന്നൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ന് പുലർച്ചെ 6:30 വന്ന് സിനിമ കാണാനുള്ള തീരുമാനത്തിലേക്ക് ഓരോ പ്രേക്ഷകരും എത്തിയതും. എന്തായാലും ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് പോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഇത്തരത്തിലൊരു സിനിമ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഗെറ്റപ്പ്, ഇത്തരത്തിലുള്ളൊരു രംഗങ്ങൾ, ഇത്തരത്തിലുള്ളൊരു സംഭവം ഇതിനു മുൻപും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് Lijo Jose Pellissery യും കൂട്ടുകാരും. ആ പ്രതീക്ഷ തന്നെ പുലർത്തുമോ എന്നാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. ഒരു അമർചിത്ര കഥയെ സിനിമാറ്റിക് രീതിയിലാണ് Lijo Jose Pellissery മലൈക്കോട്ടെ വാലിബനിലൂടെ പ്രേക്ഷകരിൽ മുന്നിലേക്ക് എത്തിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല കന്നഡയിലും ഹിന്ദിയിലും തമിഴിലും അടക്കം ഡബ് ചെയ്ത് ഇന്ന് തന്നെ തിയേറ്ററുകളിൽ സിനിമ എത്തുന്നുണ്ട്. എന്തായാലും Mohanlal ഇന്റെ ഒരു വലിയ ഒരു തിരിച്ചുവരവ് തന്നെയായിരിക്കും മലൈക്കോട്ടെ വാലിബൻ എന്നാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. അങ്ങനെ തന്നെ ആകട്ടെ. കാരണം നേരത്തിന് ശേഷം, ഒരിടവേളയ്ക്ക് ശേഷം വലിയ അതായത് തകർച്ച, സിനിമയിലെ വലിയൊരു ഫെയിലുവറിന് ശേഷം നേരത്തിലൂടെ Mohanlal തിരിച്ചു വന്നപ്പോൾ നമ്മുടെ പഴയ Lalettan എ തിരിച്ചു കിട്ടിയെന്ന് ആരാധകർ ഒന്നടങ്കം പറഞ്ഞു.